ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കിടന്നപ്പോൾ ഒരു രാത്രിയിൽ മുത്തനബി അലൈഹി കിനാവിൽ വന്നു ഹബീബായ അലൈഹി ഹബീബായെ ആവോളം എനിക്ക് കാണാൻ സാധിച്ചു ചന്ദ്രനിലാണ് മുത്തനബി അലൈഹി മാതങ്ങളുടെ അവിടുത്തെ തിരുമുഖം ദൃശ്യമായത് ഞാൻ അങ്ങനെ ആവോളം കണ്ട് ആസ്വദിച്ചിരിക്കുന്നതിനിടയിൽ എനിക്ക് മുത്തനബി അലൈഹി അല്ല മാതങ്ങളോട് സംസാരിക്കാനും സാധ്യമായി ഞാൻ സംസാരിച്ചിരുന്നു കുറച്ചധികം സമയം കഴിഞ്ഞപ്പോൾ ആ ചന്ദ്രൻ ഹബീബായ തങ്ങളുടെ മുഖം അദൃശ്യമായി എനിക്ക് അലൈഹി കാണാൻ സാധ്യമായ ഏതാണെന്ന് ആ മഹാൻ നമ്മെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് ഇതൊരു ഇമാമ് കണ്ടതാണ് ഒരു വലിയ മഹാനാണ് നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ ഇമാമിന്റെ ആ വലിയ മഹാന്റെ പേരറിയായിരിക്കാം അള്ളിയ മഹാന് ആ മുത്തുനബി സാഹ അലൈഹി മാതങ്ങളുടെ പൂമുഖം ദൃശ്യമാകാൻ കാരണമായ ആ സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് ഇനിഷാ അള്ളാ നമുക്കും ഇതുപോലെ മുത്തനബിതങ്ങളെ കാണാൻ സാധ്യമാകും ആ പൂമുഖം ആവോളം കണ്ടിരിക്കാനും കഴിയും തങ്ങൾ നമ്മുടെ നമ്മുടെ കിനാവിലും നമ്മുടെ സ്വപ്നത്തിലും കടന്നു വരും നിഷാ അള്ളാ നിങ്ങൾ പൂർണ്ണമായും ഇത് മനസ്സിലാക്കുക ഈ സ്വലാത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ ഈ സ്വലാത്തിന്റെ പദങ്ങൾ കാണാതെ പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു സുബ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം വസല്ല ജീവിക്കുന്ന കാലത്ത് നമുക്ക് ജീവിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല അതുകൊണ്ടാണ് ഹബീബായ തങ്ങളോട് അങ്ങേറ്റത്തെ വെക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും പാടിപ്പോയത് ആ മുത്തു അലൈഹി വസ്ല്ലുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ ആ മണൽ തരികളിൽ എനിക്ക് എന്റെ കവിളുകൾ വെക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ആ മണൽ തരികളിലൂടെ എനിക്ക് ചെരിപ്പെടാതെ നടക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ആ ഹബീബായ തങ്ങളുടെ ഭൂമേനി കിടക്കുന്ന ആ മദീനയുടെ മണ്ണിൽ എനിക്ക് എത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ ആ മുത്തുനബി സല്ലൈവലം തങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ഏതോ സസ്യങ്ങളിലെ പൂക്കളിലെ ഒരു ചെറു പ്രാണിയായിരുന്നെങ്കിൽ ആ തങ്ങളുടെ ജിവാറ് അവിടുത്തെ സഹവാസം ലഭിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള മനുഷ്യനാകാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചില്ലെങ്കിലും ഏതെങ്കിലും ഒരു ജീവിയാകാൻ ഒരു പ്രാണിയാകാൻ ഒരു ചെറു പ്രാണിയാകാനെങ്കിലും എനിക്ക് ഭാഗ്യം ലഭിച്ച െങ്കിൽ മഹത്തുക്കളൊക്കെ കൊതിച്ച് അവർക്കോടുകൂടെ സ്നേഹത്തോടുകൂടെ ഈ ലോക ഈ ഭൂമികയിൽ നിന്ന് കവിതകൾ പാടിപ്പോയത് അതുകൊണ്ടാണ് അവർക്ക് അത്രമേൽ തങ്ങളെ സ്നേഹിക്കാൻ അത്രമേൽ സ്നേഹമായിരുന്നു അവർക്ക് ഹബിബായ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ കാണിച്ചു തന്ന എല്ലാ മാതൃകകളും അവിടുത്തെ ജീവിതത്തിലേക്ക് പകർത്തിയവരായിരുന്നു അവരൊക്കെ അതുകൊണ്ട് തന്നെ നമുക്കും ഹബീബായ സ്വല്ല അലൈഹി സ്വല്ലങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം വേണം അടങ്ങാത്ത പ്രണയം വേണം അനുരാഗത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കണം ആ മുത്തുനബി സല്ല അലൈഹി മാതങ്ങളാണ് നാളെ നമുക്ക് ഷഫാനത്തിൽ തരിക ഓരോ പ്രവാചകന്മാരുടെ സമീപത്തും ഒരു സൂര്യൻ നിൽക്കുന്ന സമയം ആരും ആരെയും തിരിഞ്ഞു നോക്കാത്ത സമയം ഓരോരുത്തരും അവരവരുടെ പാപങ്ങളുടെ തോതനുസരിച്ച് വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന അഷറാവൻ സഭയിൽ നിൽക്കുന്ന ആ ഭീതിജനകമായ സമയത്ത് അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ പോകുന്നു അങ്ങനെ എല്ലാ അമ്പിയും ില്ല കഠിനമായ ചൂടാണ് ഒന്നിനു കഴിയുന്നില്ല നരകത്തിലേക്കാണെങ്കിൽ നരകത്തിലേക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി തരണം എന്ന് പറഞ്ഞിട്ട് നാം ഓരോരുത്തരോടും ഒരാൾക്കും നമ്മെ രക്ഷപ്പെടുത്താൻ നമുക്ക് രക്ഷ നിങ്ങളുടെയും കാര്യം മുമ്പിൽ നിൽക്കുകയാണ് ുംബിന്റെ എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാം ഓരോരുത്തർക്കും വേണ്ടി ചെയ്ത് നമ്മയൊക്കെ സ്വർഗത്തിലേക്ക് കടത്തൽ ത്തിന് പി തന്നെയുള്ള ഒരു ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുകയാണ് അപ്പോൾ ആ ഹബീബായ തങ്ങളെ അഭിപായണം അഭിഭായങ്ങൾ പറഞ്ഞിട്ട് എന്റെ സ്വലാത്ത് ചൊല്ലുന്നവർ അവരും ഞാനും നാളെ പരലോകത്ത് തിയമ നാളിൽ എന്നെ ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് അവരായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾക്ക് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്നതാണ് സ്വലാത്തു ഇബ്രാഹീമിയ സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞ് മഹാന്മാർ നമ്മെ സൊലാത്തുൽ ഇബ്രാഹിമിയാണ് അതേപോലെ തന്നെ അങ്ങനെ വ്യത്യസ്തങ്ങളായ സ്വലാത്തുകൾ നാം ഓരോരുത്തരും ചൊല്ലുന്നതാണ് എന്നാൽ ഒരുപാട് സ്വലാത്തുകളുണ്ട് ഒരുപാട് സ്വലാത്തുകളുടെ പദങ്ങൾ നമ്മുടെ ഇമാമുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതിൽ വ്യത്യസ്തങ്ങളായ സ്വലാത്തുകൾ നിങ്ങൾ കാണാതെ പഠിച്ചവരാണ് പതിവാക്കുന്നവരാണ് സൊലാത്തുൽ ഫാത്തിയെ പതിവാക്കുന്നവരുണ്ട് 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 സൊലാത്തുൽ നൂറ് നമ്മുടെ ഇമാമുകൾ നമുക്ക് പരിചയപ്പെടുത്തി എത്തുന്നിട്ടുണ്ട് നമ്മൾ അത് ഒട്ടനവധി ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന സൊലാത്ത് ഒരുപക്ഷെ നിങ്ങൾ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം ഇതാദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അവർ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നതാണെന്ന് എഴുതി അറിയിക്കാം മുമ്പ് ഞാനിത് കേട്ടിട്ടുണ്ട് ഞാനിത് ചൊല്ലാറുണ്ട് എനിക്കിത് കാണാതറിയാം ഈ ഒരു സ്വലാത്ത് അത്രമേൽ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വലിയ മഹാൻ ആരാണെന്നറിയണോ മഹാനരായ ഇമാം

وعلى جسده جسد في الأجساد وعلى قبره في القبور صلاة الدبادة مترو اللهم, اللهم صل على روح سيدنا محمد, روح سيدنا محمد. ഞാന് ബന്ധപ്പെട്ട ഈ കിതാബിൽ ഈ വിഷയം കണ്ട സ്ഥലത്ത് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് അവിടെ കാണുന്നില്ല പക്ഷെ ഞാനിത് അതിന്റെ കൂട്ടത്തിൽ കൂട്ടിക്കൊടുത്തതാണ് എന്നുള്ളത് നിങ്ങൾക്ക് രണ്ട് രൂപത്തിലും ചെയ്യാവുന്നതാണ് ചൊല്ലാവുന്നതാണ് ഞാൻ സെപ്പറേറ്റ് കൂട്ടിക്കൊടുത്താണ് ഞാൻ കണ്ട കിതാബില് മാത്രമേ ഉള്ളൂ അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നത് കിതാബിലുള്ളതുപോലെ പതിവാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ പതിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ സ്വലാത്ത് ചൊല്ലുമ്പോൾ മുഹമ്മദ് എന്ന പദത്തിന്റെ മുമ്പ് സയ്യിദിനെ ചേർക്കാറുണ്ട് അല്ലോഹമ്മദ് ഇബ്രാഹിം വാലാ അലി ഇബ്രാഹിം <Sess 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 ി സൈദിനി ഇബ്രാഹിം മജീദ് ഇബ്രാഹിമിയോ ചൊല്ലുമ്പോ അവിടെ മുഹമ്മദ് അതേപോലെ തന്നെ ചേർക്കാറുണ്ട് അതേപോലെ ഏത് സൊലാത്തിനും

മുഹമ്മദ് അവിടെ നമ്മൾ സീദിനെ ചേർക്കുന്നുണ്ട് ഇങ്ങനെ ഏത് സ്വലാത്ത് ചെല്ലുമ്പോഴും നമ്മൾ സയ്ദിന എന്നുള്ള പദം ചേർക്കുന്നുണ്ട് അതുകൊണ്ട് ഞാൻ ഇവിടെയും മുഹമ്മദിൻ അലൈഹി സ്വലം എന്ന പദം എത്തിയതിന്റെ മുമ്പ് സെയ്ദിനേർത്തിയതാണ് സാധാരണ ഇതിൽ ഈ കിതാബിൽ കാണുന്നത് അല്ല അള്ളഹമ്മിൽ എന്നാണ് ഇതിന്റെ പദം കാണുന്നത് അപ്പൊ നിങ്ങൾക്ക് അതുപോലെയും പകർത്താം ഇതേപോലെയും പകർത്ത ഇതൊരു സ്ഥലത്ത് എഴുതി വെക്കൂ നിങ്ങൾ നിഷാദ് എഴുതി അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണാതെ അക്ഷര അക്ഷരത്തെ കൂടാതെ കാണാതെ പഠിക്കാവുന്നത് അപ്പൊ ഇതാണ് സ്വലാത്ത് ഡിപ്ലി ഞാൻ കാണിക്കുന്നുണ്ട് ഈ ഒരു സ്വലാത്ത് ജീവിതത്തിൽ പതിവാക്കിയിട്ട് ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് ഞാൻ അത് ആദ്യം അതിന്റെ ഒരു പലർക്കും ഇതൊരു പുതിയ സ്വലാത്തായിരിക്കാം സൊലാത്തുൽ ഫാത്തിഹിന്റെ അർത്ഥം നമുക്കറിയാം സൊലാത്തു നരിയത്തിന്റെ അർത്ഥം നമുക്കറിയാം സൊലാത്ത് അർത്ഥം നമുക്കറിയാം അതേപോലെ തന്നെ സൊലാത്ത് ഇബ്രാഹിമീന്റെ അർത്ഥമൊക്കെ നമുക്കറിയാം ഇതൊരു ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കുന്ന സ്വലാത്ത് എതിന്റെ മീനിംഗ് നമ്മൾ പറയാണ makna അല്ലാഹുമ്മ സ്വല്ലിയ അലാ റൂഹി മുഹമ്മദി അല്ലാഹുമ്മ സ്വല്ലിയ അലാ റൂഹി സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ എന്ന് പറഞ്ഞാൽ നമുക്കക്കറിയ അല്ലാഹുവേ എന്നുള്ള ഒരു വിളിയാണ് അത് അല്ലാഹു അല്ലാഹുവേ സ്വല്ലി ഈ ഗുണങ്ങൾ ചെയ്യണേ ഈ സ്വലാത്ത് ചെയ്യണേ അലാ റൂഹി സയ്യിദിനാ മുഹമ്മദ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങളുടെ ആത്മാവിന്റെ മേൽ റൂഹിന്റെ മേലിൽ ഫിൽ അർവാഹി റൂഹുകളുടേ

ഹബീബായ സല്ലല്ലാഹു അലൈഹി ിൽ തങ്ങളുടെ ജസദിന്റെ മേലിൽ ഫിൽ ഫിൽ അജ്സാദ് അജ്സാദുകളുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ ജസദ് എന്ന് പറഞ്ഞാൽ ശരീരം ദേഹം ശരീരങ്ങളുടെ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി തങ്ങളുടെ തങ്ങളുടെ ശരീരത്തിന്റെ മേലിൽ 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 ഖബറുകളിൽ ഖബറിന്റെ നീ സ്വലാത്ത് വർഷിപ്പിക്കണമേ എന്നാണ് ഇതിന്റെ അർത്ഥം ഇമാം ഷാൻ റഹ്മത്തുള്ളാഹി അലൈഹി നേരത്തെ ഷെറാനി

മുഖം എനിക്ക് ദൃശ്യമായി എന്ന് മഹാനരായ പറയുന്നു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അപ്രത്യക്ഷമാകുകയും ചെയ്തു അപ്പോ ആരെങ്കിലും ഒരാൾ ചൊല്ലാൻ വേണ്ടി പതിവാക്കുന്നോ പതിവാക്കുന്നുവോ അവൻ എന്നെ സ്വപ്നം കാണും എന്നെ സ്വപ്നം കണ്ടവൻ അന്ത്യനാളിൽ എന്നെ നേരിൽ കാണും അന്ത്യനാളിൽ എന്നെ നേരിൽ കണ്ടവനെ ഞാൻ ശുപാർശ

ആരെങ്കിലും ഈ രൂപത്തിൽ അവന്റെ സ്വപ്നത്തിൽ ഞാൻ എന്നെ അവൻ കാണുന്നതാണ് ആരെങ്കിലും ആരെങ്കിലും അവന്റെ സ്വപ്നത്തിൽ എന്നെ കണ്ടോ അവൻ എന്നെ കാണുന്നതാണ് എന്നെ കണ്ടാൽ ഞാൻ ചെയ്യുന്നതാണ് ആരെങ്കിലും ഷഫായത്തിന്റെ ഷഫായത്ത് കിട്ടിയാലോ അവർക്ക് ഹൗലുൽ കൗസറിൽ നിന്ന് പാനം കുടിപ്പിക്കപ്പെടുന്നതാണ് ശരീരത്തിനെ അള്ളാഹു ഹറാമാക്കുന്നതാണ് എന്ന് മഹാൻ പറഞ്ഞ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാൽ ഇത് എത്ര തവണയാണ് രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ചൊല്ലേണ്ടത് എന്ന് മഹാനരായ മാമ് പറഞ്ഞിട്ടില്ല പക്ഷേ അത് ചില കിതാബുകളില് അതിനെ കുറിച്ച് എഴുപത് തവണയെങ്കിലും ഇത് കൂടുതലാക്കിയിട്ട് ചൊല്ലണം എഴുപത് തവണ എഴുപത് തവണ ഇത് ചൊല്ലണം ചുരുങ്ങിയത് എഴുപത് തവണയെങ്കിലും ഇത് ചൊല്ലണം ചൊല്ലാം അവിനി ഇത് എഴുപത് തവണ ചൊല്ലാൻ അധികം പ്രയാസമില്ല നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാലോ കാണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇത് ചൊല്ലൽ അപ്പൊ നമ്മുടെ സ്വപ്നത്തിലും മുത്തനബി സൊല്ലാ അലൈഹി വസ്ല്ലാം മാതങ്ങൾ വരും നമുക്ക് അതല്ലേ പ്രിയമുള്ളവരെ വേണ്ടത് നാളെ എപ്പഴാ മരണപ്പെടാന്ന് പറയാൻ പറ്റുമോ ഏത് സന്ദർഭത്തിലാണ് പറ്റുമോ ഇല്ല പറയാൻ കഴിയൂല മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ്ലാഹു അലൈഹി വസ്ല്ലാം നമുക്ക് ഷഫാറ്റ് തരണം പ്രിയമുള്ളവരെ അതിനാണ് ഈ സ്വലാത്ത് പതിവാക്കാൻ വേണ്ടി പറയുന്നത് അപ്പൊ എഴുപത് തവണ ചൊല്ലണമെന്നാണ് അവരുടെ റിപ്പോർട്ടിലുള്ളത് അങ്ങനെ ഈ സ്വലാത്ത് മഹാനരായ ഷെറാനി മാമൻ തങ്ങളെ ചന്ദ്രനിൽ യും ആ ദൃശ്യം അങ്ങനെ നീണ്ടു നിൽക്കുകയും തങ്ങളോട് സംസാരിക്കുകയും ചെയ്തു എന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കുന്നതാണ് അള്ളാഹു നമുക്കും അതുപോലെ ഹബീബായ തങ്ങളുടെ ദർശിക്കാനുള്ള തോഫിയത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോ ഈ സ്വലാത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലാം നല്ല നെയ്യത്തോടു കൂടെ ഇത് കാണാതെ പഠിക്കാം എല്ലാവരും ഇത് കാണാതെ പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ തങ്ങളുടെ പൂമുഖം ദർശിക്കാൻ ഇത് ആ മുത്ത ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ എത്താൻ വളരെ ചുരുങ്ങിയ സമയം ദിവസങ്ങൾ മാത്രമാണ് പ്രിയമുള്ളവരെ ബാക്കിയുള്ളത് ഈ സമയത്താണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് ഈ വേണ്ടി പതിവാക്കുക കാണാതെ പഠിക്കുള്ള പണി ഇതേപോലെ ഇങ്ങനെ ഈ രൂപത്തിൽ ചെയ്താൽ സ്റ്റോപ്പ് സ്റ്റോപ്പ്

രാത്രി കിടന്നുറങ്ങാൻ കിടന്നാൽ കുറച്ചങ്ങനെ ദിവസം ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ മഹാന്മാര് അതിനെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഞാൻ ഉറങ്ങുന്നത് വരെ എല്ലാ ദിവസവും ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കും ചൊല്ലും ചൊല്ലുമ്പോ എന്റെ സ്വപ്നത്തിൽ എൻ്റെ കിനാവിൽ എന്റെ ഹബീബ് തങ്ങളെ എനിക്ക് ദൃശ്യമാകും അള്ളാഹുവേ ഞങ്ങൾക്കും അതിനുള്ള വലിയ വഴികൾ നീ തുറന്നു തരണം സ്വലാത്തുകൾ ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ് പ്രിയമുള്ളവരെ സ്വലാത്തുകളെ കൊണ്ട് മാറാത്ത രോഗങ്ങളില്ല സ്വലാത്തുകളെ കൊണ്ട് തീരാത്ത കടങ്ങളില്ല സ്വലാത്തുകളെ കൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒരു പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ല പക്ഷേ ആത്മാർത്ഥമായിട്ട് നമ്മുടെ വിഷയങ്ങള് അത് അള്ളാഹുവിനോട് പറഞ്ഞ് നന്നായിട്ട് മുത്തിനുപിതങ്ങളുടെ മേലില് അങ്ങനെ ആത്മാർത്ഥമാണ് ായിട്ട് നമ്മൾ സ്വനാത്തുചൊല്ലിയാൽ പരിഹരിക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ് മനസ്സറിഞ്ഞ് ചെയ്തു അതുകൊണ്ടാണല്ലോ പഴയകാലം ഉമ്മമാരും ഉപ്പമാരൊക്കെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോ നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട മകൾക്ക് എന്തെങ്കിലും ഹോൾസ് കിഡ്നി ഫെയിൽ ആയിട്ടുണ്ടെന്ന് പറയുമ്പോ അടുത്ത ആഴ്ച ഒരു ചെക്കിംഗ് ഉണ്ട് എന്ന് പറയുമ്പോ ഇങ്ങനെ ഒരു സങ്കീർണമായ വിഷയം നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലൊക്കെ പഴയ കാലങ്ങളിൽ സംഭവിക്കുമ്പോ എന്താ ചെയ്യാറുള്ള നമ്മുടെ ഉപ്പ് കടന്നുപോയ ഉപ്പമാരും ഉമ്മമാരൊക്കെ പള്ളിയിലുള്ള ഉസ്താദിനെ അവരുടെ ആണുങ്ങളോട് കാണാൻ വേണ്ടി പറയും അങ്ങനെ കാണാൻ വേണ്ടി പറഞ്ഞിട്ട് ഒരു നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് സ്വലാത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് പള്ളിയിലെ താലിമീ കൂട്ടിയിട്ട് ദർശല കുട്ടികളെ കൂട്ടിയിട്ടൊന്ന് വരണം എന്ന് പറയും അല്ലെ മദ്രസയിലെ ഉസ്താദുമാരെ കൂട്ടിയിട്ടൊന്ന് വരണം എന്ന് പറയും അങ്ങനെ കൂടിയിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് കൃത്യമായിട്ട് ആത്മാർത്ഥമായിട്ട് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്വ സ്വലാത്ത് ചൊല്ലും എന്താ ഇതൊക്കെ പഴയ കാലം മുതൽ എങ്ങനെ നടപ്പാക്കി പോരുന്ന അത് ഫലം കിട്ടിയത് കൊണ്ടാണ് പ്രിയമുള്ളവരെ റിസൾട്ട് കിട്ടിയത് കൊണ്ടാ ഇന്ന് നാലായിരത്തി നാനൂറ്റി നാപ്പത്തിനാല്യാക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞില്ലേ എന്ന് പറയല്ല എപ്പോഴും ഒരുപാട് ഉപമാനങ്ങൾ ചെയ്യുന്നുണ്ട് ഈ അടുത്തും ഈ വിനീതനൊരു സ്വലാത്തിന്റെ നാലായിരത്തി നാനൂറ്റി നാല് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിക്കുകയുണ്ടായി നമ്മൾ കൂട്ടിയിട്ട് അത് ചൊല്ലി തീർക്കുകയും ചെയ്തു അങ്ങനെ ഇപ്പോഴും ഏൽപ്പിക്കുന്നവരുണ്ട് ചൊല്ലുന്നവരുണ്ട് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നവരുണ്ട് പക്ഷേ ആ ഗണ്യമായിട്ട് അതിന്റെ എണ്ണം കുറഞ്ഞു എന്നുള്ളതാണ് സ്വലാത്ത് കൊണ്ട് പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളില്ല ഇത് മുത്തുബി തങ്ങളുടെ ഹബീബായ ഹബീബായ സല്ലല്ലാഹു അലൈഹി അലൈഹി നിന്ന് ഉതിർന്നു വീണ വാക്കുകളിൽ ഇത് കാണാൻ സാധിക്കും തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാമെന്ന് മഹാനരായ അൻഹു മനസ്സ് തുറന്നങ്ങ് നാക്ക് കൊണ്ട് തുറന്നപ്പോ മുത്തനബിള്ള പറഞ്ഞു നമുക്കറിയാം അങ്ങനെ നീ സ്വലാത്ത് ചൊല്ലാൻ നിന്റെ ദുനിയാവിലെയും സകല പ്രശ്നങ്ങളും അതുകൊണ്ട് തീരുമെന്ന് നാക്കുകൊണ്ട് പറഞ്ഞതാണ് പറയുന്നത് ഒന്നും പറയുന്നതല്ല പറയുന്നതല്ല ാണ് അള്ളാഹുവിന്റെ വാഹനം പറയുന്നതാണ് അല്ലാതെ മുത്തുനബി തങ്ങൾ അവിടുത്തെ നാക്കുകൾ ചലിപ്പിക്കുന്നില്ല അപ്പൊ ഹബീബായ തങ്ങളുടെ വാക്കിന്റെ സാക്ഷാത്കാരമാണ് സംഭവിക്കുന്നത് അതുകൊണ്ട് തന്നെ എന്ത് തൊട്ട് രക്ഷപ്പെടാൻ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു വലിയ മഹാൻ നാലായിരത്തി നാനൂറ്റി നാപ്പത്തിനാല് തവണ എന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മളതൊക്കെ ഏറ്റെടുത്തു ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് സ്വലാത്ത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സന്ദർഭവും നിങ്ങൾ നോക്കൂ നിങ്ങള് ഏത് വിഷയങ്ങളും എടുത്ത് നോക്കോ നോക്കോ വാങ്ങുകൊടുക്കുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് തുടങ്ങിയത് നിസ്കാരത്തിൽ നിസ്കാരത്തിൽ നിർബന്ധമല്ലേ നിസ്കാരത്തിൽ നിർബന്ധമാണ് ൊത്തബലെത്തില്ലൊയിൽലാ ഒരാള് സ്വലാത്ത് ചൊല്ലിയിട്ടല്ല തുടങ്ങുന്നത് ഏത് വിഷയങ്ങൾക്കാണ് പ്രിയമുള്ളവരെ സ്വലാത്ത് ഏത് വിഷയങ്ങളുടെയും തുടക്കത്തിൽ വലിയ ഇന്ന് ലോകത്ത് രചിക്കപ്പെട്ട ഏത് അറബി ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടോ ആ അറബി ഗ്രന്ഥങ്ങളുടെ തുടക്കത്തിലും സ്വലാത്ത് കൊണ്ട് തുടങ്ങപ്പെടാത്ത ഒരു ഗ്രന്ഥവും കാണാൻ സാധിക്കുകയില്ല

നമ്മുടെ അമലുകൾ ഹബീബായ ഹബീബായ തങ്ങൾ അറിയുന്നുണ്ട് തങ്ങളിലേക്ക് വെളിവാക്കി ഇത് അഭിപായറിയുന്നുണ്ട് അഭിപായത് മുത്തനബി മാതങ്ങൾ പറഞ്ഞതാണ് ജീവിതത്തിൽ ഇന്ന് വരെ സത്യത്തിനെതിരെ പറയാൻ നാക്ക് വളച്ചിട്ടില്ലാത്ത ഹബീബായ വാക്ക് വളച്ചിട്ടില്ലാത്തയാണ് നിങ്ങൾ ചെയ്യുന്ന ഓരോ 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 അമലുകളും എന്റെ മേൽ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്റെ മേൽ വെളിവാക്കപ്പെടുന്നുണ്ട് ഞാൻ അതറിയുന്നുണ്ട് ഞാനിത് പറഞ്ഞപ്പോ നിങ്ങൾ ഈ ഒരു തവണയെങ്കിലും ചൊല്ലിയില്ലേ ഈ ചൊല്ലിയപ്പോ ഫാത്തിമ എന്ന് പറയുന്ന ഉമ്മ ഹാജർ എന്ന് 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 പറയുന്ന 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 ഉമ്മ ഉമ്മ നഫീസ അബൂബക്കർ ഉപ്പ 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 മുഹമ്മദ് അബ്ദുറഹ്മാൻ നിങ്ങൾ ഈ ചൊല്ലിയതൊക്കെ ഹബീബായ മദങ്ങളിലേക്ക് എത്തുന്നുണ്ട് വെളിവാക്കപ്പെടുന്നുണ്ട് എന്ന് മുത്തനു വിധങ്ങളാണ് പറയുന്നത് അങ്ങനെ എന്റെ മേലെ ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾ ചെയ്യുന്ന എല്ലാം ഞാൻ അറിയുന്നുണ്ട് ഞാൻ കാണുന്നുണ്ട് ഞാൻ ഞാൻ വല്ല നന്മയും കാണുകയാണെങ്കിൽ സ്തുതിക്കും ഉമ്മത്ത് വ്യക്തി ഒരു നല്ല പ്രവർത്തനം ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഹദീസിൽ കാണാൻ സാധിക്കും നല്ലതല്ലാത്ത വല്ലതും കാണുകയാണെങ്കിൽ നീ ആരുടെയോ കുറ്റം പറയാൻ വേണ്ടിയിരിക്കുകയാണ് അപ്പുറത്തെ വീട്ടിൽ അവരുടെ കുറ്റം പറയാന് പുറത്തെ അയൽവാസിയുടെ കുറ്റം പറയാന് അല്ലെങ്കിൽ നീ കളവ് പറയാനിരിക്കുകയാണ് നീ തെറ്റുകൾ ചെയ്യാൻ ഇരിക്കുകയാണ് നീ ഏകാന്തമായി ഹറാം കാണാൻ വേണ്ടി നിൽക്കുകയാണ് റാമിന്റെ ബന്ധങ്ങളിൽ മറ്റുള്ളവരോട് ചാറ്റിങ്ങിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നാൽ അതും ഒത്തിരി അറിയുന്നുണ്ട് അങ്ങനെ നല്ലതല്ലാത്ത വല്ലതും ഞാൻ കാണുകയാണെങ്കിൽ അബീബായ തങ്ങൾ പറയണം എനിക്ക് ഓരോ അമലുകളും ഇങ്ങനെ കാണിക്കപ്പെടുമ്പോ ഞാൻ നല്ലത് കാണുമ്പോൾ അള്ളാഹു നസുദിക്ക് നല്ലതല്ലാത്തത് വല്ലതും എന്റെ ശ്രദ്ധയിൽ എന്റെ ഉമ്മത്തിന്റെ ഭാഗത്ത്

എന്ന പദമല്ലേ no നമ്മൾ പറയാറുള്ളത് ഞാൻ നല്ലത് വല്ലതും കാണുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയേണ്ടത് എന്നാണ് ചീത്ത വല്ലതും കാണുകയാണെങ്കിൽ അവിടെ സൂക്ഷിച്ചു എന്റെ ഉമ്മറ്റൂന്റെ ഭാഗത്ത് നിന്ന് അത് അങ്ങനെ പറയാൻ പറ്റില്ല നല്ലതല്ലാത്തത് അതല്ലാത്തത് ഹൈറല്ലാത്തത് വല്ലതും കാണുകയാണെങ്കിൽ എന്തൊരു പ്രയോഗമാണ് പ്രിയമുള്ളവർ അതുകൊണ്ട് ഈ സ്വലാത്ത് എഴുപത് തവണ രാത്രി കിടക്കാൻ നേരത്തെ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചവർ താഴെ എഴുതി അറിയിക്കൂ അലാഹുവിനെ വലിയ പറക്കച്ചു നൽകണം മനാമിൽ അല്ലാത്ത അവിടുത്തെ കിനാവിൽ കാണാൻ സാധുക്കളായ നിങ്ങൾക്ക് നീ തോഫീക്ക് നൽകണമല്ലോ ഈ സ്വലാത്ത് ഇന്നു മുതൽ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു പുതിയതായി അറിവ് ലഭിച്ച ആളുകളുണ്ട് പതിവാക്കിയവരുണ്ട് അള്ളാഹു എല്ലാവർക്കും നീ അതിനുള്ള തോഫീക്ക് നൽകണമല്ലോ എല്ലാവരും